എന്നാലും ഒരു പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
ആ ഇത് പത്തമ്പത് റുപ്യ മുടക്കേണ്ടില്ല. ഇതിന് മാക്സിമം ഒരു മുപ്പത്തഞ്ച് റുപ്യൊക്കെ മുടക്കിയാൽ വണ്ടി ഇറങ്ങും.
ഏ വെറും മുപ്പത്തയ്യായിരം റുപ്യ സ്വിഫ്റ്റ് നമുക്ക് കൊണ്ടുപോകാലോ അല്ലേ?
നാല് ലക്ഷത്തേക്ക് വരുന്ന കസ്റ്റമർക്ക് കറക്റ്റ് ഇരുത്തി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുള്ളൂ.
പറഞ്ഞ് മനസ്സിലാക്കി ഉറപ്പടിച്ചിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
ഓ അത് ഇനി വർക്ക്ഷോപ്പിലോ ഇനി ചെക്ക് ചെയ്യണടുത്തോ ഇനി ഒരാളെ കൂട്ടി പോരാനാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം.
അതെ അതെ,
ഒരു വർക്ക്ഷോപ്പിൽ അവർ വരുമ്പോൾ ആരെങ്കിലും കൂട്ടി പോരാനാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. നമുക്ക് നാലര റുപ്യ ചോദിക്കുന്നത്, ചെറിയൊരു മാറ്റമൊക്കെ വരുത്തിയിട്ടേ, വലിയൊരു മാറ്റം ഇല്ലെങ്കിൽ ചെറിയൊരു മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാം, കുറച്ച് കൊടുക്കും. ഓക്കെ, ലോണ് കാര്യങ്ങളൊക്കെയാണ്.
ലോണൊക്കെ അത്യാവശ്യം മാക്സിമം ലോൺ കെട്ടി കൊടുക്കും. നമുക്കൊരു മൂന്ന് തൊണ്ണൂറ് കിട്ടിയാലേ
ആ എത്ര മോളിലായിരുന്നു?
രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ കേരള വണ്ടിയാ.
ഏ പതിനാല് മോളില് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കുറച്ച് കേരള വണ്ടി കൊടുക്കാലോ അല്ലേ?
ഈ പറയണൊക്കെ നമ്മൾ ഇല്ലാന്ന് പറഞ്ഞാൽ ഇല്ലാന്ന് തന്നെ അതിന്റെ അർത്ഥം.
അതെ അതെ,
ഇനിയിപ്പോ ഇവിടെ വന്നിട്ട് അതുണ്ടല്ലോ ഇതുണ്ടല്ലോ പറയേണ്ട ആവശ്യം വരില്ല.
ആ പറച്ചിലൊന്നും ഇല്ലല്ലോ അല്ലേ?
അല്ല, അങ്ങനത്തെ അല്ല.
ഓ തസ്ബിമാലൊക്കെ ഉണ്ടല്ലോ ഉള്ളില്. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മൂന്ന് മൂന്നര മാസത്തിന് ശേഷം വീണ്ടും അർഷാഖാന്റെ തന്നെ വീണ്ടും എത്തിക്കേണ്ട REAL CHOICE കേട്ടോ. നമ്മളെ മലപ്പുറം ജില്ലയിലെ മലപ്പുറം കൂട്ടിലങ്ങാടി കടുങ്ങൂത്ത ഭാഗത്താണ് ഷോപ്പ് വരുന്നത്. ഫോക്സ് വാഗന്റെ ഷോറൂം ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. ഏകദേശം ഫുള്ള് ചെറുവണ്ടികളാണ്. ഏകദേശം പത്ത് അൻപതിനായിരം മുപ്പതിനായിരം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ട്. അതേമാതിരി തന്നെ ഫുൾ ഓണിൽ റെഡി കൊണ്ട് ഇനി ഒരു പത്തിരുപത്തയ്യായിരം രൂപ കിഡുകളുണ്ട്. ഇന്നോവകൾ ചെറിയ ഏകദേശം അഞ്ചഞ്ചര ലക്ഷം റുപ്യക്ക് ഇറക്കാം. സ്വിഫ്റ്റുകളൊക്കെ അൻപതിനായിരം മുടക്കുള്ളൂ. ഇവിടുന്ന് തല വരെ സ്വിഫ്റ്റ് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം വണ്ടികളുണ്ട്. സണ്ണികളൊക്കെ ഏകദേശം ചെറിയ മുടക്കി ഇറക്കാം. നമ്മൾ കൂടുതൽ അർഷാക്ക് നമ്മളെ വീടിലേക്ക് സ്വാഗതം.
സുഖം അസുഖം.
സുഖല്ലേ? വിശാലേ?
ഓ ഇത് നേരെ ഇതാക്കണോ?
ഇതിന്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ
നേരെ മുന്നിൽ കാണിച്ചതാ വോൾസ് വാഗന്റെ ഷോറൂം ആകണം.
ഫോക്സ് വാഗന്റെ ഷോറൂം ഉണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
നേരെ മുൻ നേരെ ഓപ്പോസിറ്റ് കൂട്ടിലങ്ങാടി അങ്ങാടി നിന്ന് ഒരു അര കിലോമീറ്റർ നേരെ കീരങ്കുണ്ടി പറഞ്ഞ സ്ഥലത്താണ് ഇപ്പൊ നിൽക്കണേ.
നമ്മളെ കൂട്ടിലങ്ങാടി കടങ്ങൂത്തന്നല്ലേ? ആ ഷോപ്പ് വരുന്നില്ലേ?
ആ കടുങ്ങുത്താണ് ഒരു ലേശമാടെ മുന്നിലേക്ക് പോകണ്ടേ.
അങ്ങോട്ട് പോണല്ലോ അല്ലേ?
നേരെ വോൾസ് വാഗന്റെ ഒന്നും പേക്കല്ല, നേരെ വോൾസ് വാഗന്റെ നേരെ മുന്നിൽ
ആ ഓക്കെ, ഫോക്സ് വാഗന്റെ ഷോറൂം ഉണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോപ്പ് വരുന്നത്.
ഓപ്പോസിറ്റ്.
REAL CHOICE ആണ് കടന്റെ പേരിൽ വരുന്നത്. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഓ അല്ല, ഗൂഗിൾ അടിച്ച് നമ്മൾ ലൊക്കേഷൻ വിട്ടുകൊടുക്കും, വാട്സപ്പിൽ ലൊക്കേഷൻ വിട്ടുകൊടുക്കും.
ആ ലൊക്കേ നിങ്ങൾ വിളിച്ചല്ലേ ലൊക്കേഷൻ വിട്ടുതരും. അതേ വിട്ടുതരല്ലേ? എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇത് ഒരു ലക്ഷം രൂപ മുതലാണ് ഒരു എട്ട് ലക്ഷം വരെയുള്ള വണ്ടികളെ മാത്രമേ എടുക്കുള്ളൂ.
നമ്മളിപ്പോ നിലവിലെ സ്റ്റോക്ക് ഉള്ളത്
ഒരു ഏഴ് ടു എട്ട് അതുവരെയുള്ള വണ്ടികൾ മാത്രമേ എടുക്കുള്ളൂ.
ഒരു ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് തന്നിട്ട് താറുകളൊക്കെ ഉണ്ടല്ലോ ചെറിയ പൈസക്ക്
ആ ഒരു ലക്ഷം മുതൽ ആ അതൊരു അഞ്ചാറ് ലക്ഷം റുപ്യൻ്റെ ഉള്ളിൽ പെടുന്ന വണ്ടിയാണ്. അഞ്ച് അഞ്ചേ മുക്കാലിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയൊക്കെ ലീവുകളുണ്ട്,
നല്ല വണ്ടികൾ കൊടുക്കാല്ലേ? ആ ലിവകളുണ്ട്, എല്ലാ മോഡലും സടാ വണ്ടികളും എക്സ് യുകളും. ഇനിയിപ്പോ ചെറുവണ്ടികളാണോ? ചെറുവണ്ടികളുണ്ട്. അൾട്ടോകളൊക്കെ ചെറിയ പൈസക്ക്, സ്വിഫ്റ്റുകളൊക്കെ രണ്ട് ലക്ഷം റുപ്യക്ക് അടിപൊളി സ്വിഫ്റ്റുകളുണ്ട്, അൾട്ടോകളുണ്ട്, ഇനി എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ?
എല്ലാ തരം ഉണ്ട്. ഇനിയിപ്പോ ഇതിൽ അഞ്ചെട്ട് വണ്ടികൾ ഇതിലേക്ക് കയറാനുണ്ട്.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് കയറാറുണ്ട്.
ആ കയറാനുണ്ട്.
മേജർ ആക്സിഡന്റ് ഫ്ലഡ്
ഒക്കെ ചെറിയ ചെറിയ വണ്ടി, മേജർ ആക്സിഡന്റ് flood effect അങ്ങനത്തെ ഒക്കെ നിങ്ങൾ കയറ്റുള്ളൂ, അന്ന് ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഈ ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ ഞാൻ കസ്റ്റമർ വരുമ്പോൾ ഇന്ന ഭാഗം തട്ടിക്കണോ ഈ ഭാഗം മാറിക്കണോ ഓപ്പണായി പറഞ്ഞു കൊടുക്കാൻ ഏ പറ്റിക്കണ അങ്ങനത്തെ പൈസ നമുക്ക് അങ്ങനത്തെ പൈസ നമുക്ക് വേണ്ട.
ആ പറഞ്ഞു കൊടുക്കും. പറ്റിച്ചിന്റെ ഒരു പരിപാടി ചെല്ലേ, അങ്ങനത്തെ പരിപാടി ചെല്ലല്ലേ? അതാറുണ്ട്. അപ്പൊ ഒക്കെ വീഡിയോയില് കണ്ടാലോ?
ഓ ഒക്കെ എല്ലാം വേണം, അതിനൊന്നും പ്രശ്നമില്ല. അല്ല നമ്മൾ ഓപ്പണായി പറഞ്ഞോളൂ, വീഡിയോക്ക് ഇതിൽ എടുക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഓപ്പണായി എല്ലാ കാര്യങ്ങളും പറഞ്ഞേ കൊടുക്കും.
ഇല്ലല്ലേ? ആ ഓക്കെ, പറഞ്ഞ ഒക്കെ വീഡിയോയില് കാണാലോ അല്ലേ?
ഓ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
അർഷുക്ക കൊറേ ആയിക്കോ നമ്മൾ വന്നിട്ടില്ലേ?
ആ ആ മൂന്ന് മാസമായി.
ഏകദേശം രണ്ടു മൂന്ന് മാസമായല്ലോ അല്ലേ? ഓക്കെ. പിന്നെ അവിടുന്ന് നമ്മള് സ്വിഫ്റ്റ് ചാകരാണല്ലേ, നമ്മള് ഫസ്റ്റ് ഫുള്ള് പരിചയപ്പെടുന്ന സ്വിഫ്റ്റുകളാണല്ലോ അല്ലേ?
ഷിഫ്റ്റ് ഷിഫ്റ്റ് ഡിസയർ ഇതൊക്കെ ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്.
നല്ല ഉണ്ടല്ലോ അല്ലേ? അതൊക്കെ അൻപതിനായിരം റുപ്യ ഇറക്കാൻ പറ്റിയ വണ്ടികളാണല്ലോ അല്ലേ? അപ്പൊ നമുക്ക് ഡിസൈർ തുടങ്ങാം അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാലാണ് യാസിൻ ഭായി, പതിനാല് മോഡൽ വി ഡി ഓപ്ഷൻ.
പതിനാല് മോഡലോ? ആ
ഇത് നമുക്ക് റേറ്റ് ചോദിക്കുന്നത് നാലര രൂപയാണ്.
ആ ആ
ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് ഇരുപത് ഒന്ന് ഇരുപത്തഞ്ചെട്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണറാണ്.
നിലവിലുള്ള അല്ലേ?
ആ നിലവിലുള്ളത്.
ഇതിന് റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും
റീപ്ലേസ് കാര്യങ്ങളോ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആ കൊടുക്കാം, നല്ല വണ്ടിയാ.
ഫ്ലഡും മേജർ ആക്സിഡന്റും ഗ്യാരണ്ടി ആണല്ലേ?
ആ flood major accident total loss അങ്ങനത്തെ ഗ്യാരണ്ടിയാണ്.
ഫുൾ ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ അത് പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കുന്ന റേറ്റ് തന്നെ
ഇത് നമുക്ക് നാലര റുപ്യ ചോദിക്കുന്നത്, ചെറിയൊരു മാറ്റമൊക്കെ വരുത്തിയിട്ടേ, വലിയൊരു മാറ്റം ഇല്ലെങ്കിൽ ചെറിയൊരു മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം, കുറച്ച് കൊടുക്കും. ഓക്കെ. ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോണൊക്കെ അത്യാവശ്യം മാക്സിമം ലോൺ കെട്ടി കൊടുക്കും ചെയ്യാം.
ഒരു പത്ത് നാൽപ്പത് രൂപ അമ്പത് രൂപ ഇറക്കാൻ പറ്റുമോ?
ആ ഏകദേശം അങ്ങനത്തെ ലെവലിൽ നമുക്ക് ഇറക്കി കൊടുക്കും ചെയ്യാം.
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ഡീസലാകുമ്പോൾ ഇരുപത് ഗ്യാരണ്ടി ആയിട്ടാണ്, കൂടുതലൊന്നും പറയണ്ട. ഇത് ഡിസയറിന് ലേശം മൈലേജ് കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ ഇരുപത്.
ഞാൻ ഏൽക്കണ്ട, നമുക്ക് ഏൽക്കാൻ പറ്റുന്ന മാത്രം ഏറ്റാൽ മതി.
ഓക്കെ, ഇരുപതാ ലെവലിൽ നമുക്ക് മാക്സിമം പറയാലോ അല്ലേ?
ഇരുപത് കൺഫേം ആയിട്ട് കിട്ടും.
വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ പക്ക വണ്ടി അല്ലേ?
ഒരു പണിയില്ല, അങ്ങനെ ഓടിയാൽ മതി.
ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും ഡിസയർ തന്നെയാണല്ലോ അല്ലേ?
ഇതും പതിനാല്, ഇത് പതിനാല് പതിനഞ്ച് രജിസ്റ്റർ ഉണ്ട്.
രജിസ്ട്രേഷൻ ഉള്ളതാണല്ലേ?
ആ ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
Single ownership.
Okay. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് ഒന്ന് നാൽപ്പത്തെട്ട് അടുത്ത് ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
കറക്റ്റ് നോക്കണമെന്നുണ്ടെങ്കിൽ നോക്കേണ്ടി വരും.
ഇസ്റ്റർ ഉണ്ടതിന്
ഏഹ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിളാണ്.
ഉള്ളതാണല്ലേ? വേറെ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല അതിൽ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഏഹ് ഒരു ഇതായിട്ട് പറഞ്ഞു.
ഫുൾ പക്ക ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അത് ഇനി വരുന്ന ആൾക്കാർ വർക്ക്ഷോപ്പിൽ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ നമുക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കണല്ലോ. ആ ഓക്കെ.
ആ ഒരു കൊണ്ട് ഇവിടെ അടുത്തുള്ള ഏത് വർക്ക്ഷോപ്പിലേ ലോങ് എന്നൊന്നും ലോങ് വർക്ക്ഷോപ്പ് കൊണ്ടുപോകരുത് പറയണം.
നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പരുത്തിട്ട് വണ്ടി എടുത്താൽ.
ഇവിടെ അടുത്തുള്ള വർക്ക്ഷോപ്പൊക്കെ ആ എവിടെ എവിടേക്കാ ചില ഒരു ഒന്ന് രണ്ട് കിലോമീറ്ററിനുള്ളിൽ എവിടെയുള്ള വർക്ക്ഷോപ്പൊക്കെ ആണെങ്കിലും നോക്കിയോട്ടെ.
ആ ഓക്കെ, ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി എടുക്കാലല്ലേ? നോക്കിയിട്ട് എടുക്കാല്ലേ? ഷോറൂമിൽ തന്നെ കൊണ്ടുപോകും ചെയ്യാ, എങ്ങനെ ചെയ്യാലല്ലേ?
ആ ഷോറൂമുക്ക് ആണെങ്കിലും അങ്ങനെയും കൊണ്ടുപോയിക്കാം. ആ കാര്യങ്ങൾ നമ്മളെല്ലാം ഇവിടുന്ന് പറഞ്ഞു കൊടുക്കും. ആ ഹിസ്റ്ററിന്റെ കാര്യങ്ങളൊക്കെ ഉള്ളുണ്ടെങ്കിൽ നമ്മൾ ഓപ്പണായി പറഞ്ഞതിന്റെ ശേഷം കൊടുക്കുള്ളൂ.
ആ കൊടുക്കുള്ളല്ലോ അല്ലേ? എത്ര ചോദിക്കുന്ന റേറ്റ് പറഞ്ഞേ?
ഇതും നാലര റേഞ്ച് കൊടുക്കാം. ഇത് പതിനാല് പതിനഞ്ച് രജിസ്റ്റർ ഉണ്ട് കേട്ടോ.
ഓക്കെ, എന്നാലും കുറച്ച് കൊടുക്കും.
ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കും ചെയ്യും.
ഓക്കെ. ലോണൊക്കെ എത്ര കയറും?
വല്ലാന്ന് ലോൺ ഇതിമൊരു മൂന്ന് മൂന്നര മൂന്നേ മുക്കാൽ നാലരൊക്കെ അടുത്ത് തന്നെ ചിലപ്പോൾ കയറും. നല്ല ആ പത്തമ്പത് റുപ്യൻ്റെ ലെവലൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
മാക്സിമം കയറും. ഏകദേശം ഒരു പത്തമ്പത് റുപ്യന്റെ ഇറക്കാം. ഏകദേശം വണ്ടികളൊക്കെ ഇറക്കാലോ അല്ലേ?
ആ ചിലപ്പോൾ അമ്പത് അറുപതൊക്കെ അറുപത്തഞ്ചൊക്കെ ആവും കേട്ടോ.
എന്നാലും ഒരു
അതൊക്കെ നമുക്ക് അങ്ങനെ കറക്റ്റ് വരാൻ കഴിയില്ല.
ആ ആ ഓക്കെ.
ചിലപ്പോൾ അത്രയും മുടക്കേണ്ടില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ ചിലപ്പോ ആവറേജ് നമ്മൾ പറയണ്ടല്ലേ?
ആവറേജ് ഏകദേശം ഒരു തന്നെ പറഞ്ഞു
എന്നാൽ ഡീസലിന് ഇരുപതായാലും മൈലേജ് കിട്ടും എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
ഇരുപത് ഗ്യാരണ്ടി. അതിൽ അത് നിങ്ങൾ ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
ഓക്കെ. അടുത്ത വണ്ടി അതേമാതിരി സ്വിഫ്റ്റ് ആണല്ലോ ഇനി.
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് റേസുള്ള ഷിഫ്റ്റാണ്.
ആ പതിനാറ് പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനിലാണല്ലേ?
ആ പതിനാറ് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് വി ഡി I ഓപ്ഷനാണ് വരുന്നത്.
പുടി തന്നെയാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് പതിമൂന്നാണ് മീറ്റർ ഉള്ളത്.
ആ
നമുക്ക് നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ട് ചെയ്യാം.
പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ
ബാക്ക് ടയറൊക്കെ ഫുൾ കട്ട് ഉണ്ടല്ലോ അല്ലേ?
ബാക്ക് ടയറ് ആ ടയർ നാല് നാല് ടയർ ഉണ്ടല്ലോ.
ടയർ ഉണ്ടല്ലോ അല്ലേ? ബാക്ക് ടയറൊക്കെ ടയർ ഉണ്ടല്ലോ അല്ലേ? ഇത് ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
ഓണർഷിപ്പ് ഇതും സിംഗിൾ തന്നെയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് അല്ലേ? റീപ്ലേസ് പിന്നെ ചോദിക്കണം ഉണ്ടല്ലോ, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാല്?
ഇതൊക്കെ ഒരു ചെറിയൊരു ഓഫർ പ്രൈസ് എന്നുള്ള രൂപത്തിൽ നമുക്ക് നാല് മുപ്പത്തഞ്ചിന് ഫൈനല് നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമുക്കിത് കൊടുക്കാം കൊടുക്കാം
ആ കൊടുക്കാം. ഏഹ് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ഉള്ള സ്വിഫ്റ്റ് നമുക്ക് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അതും വീട് നല്ല മൈലേജ് ഉള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്, കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ?
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ എല്ലാം ഉണ്ടാവും.
ഫുൾ പക്ക വണ്ടി അല്ലേ?
മേജർ ആക്സിഡന്റും ഫ്ലഡ് അങ്ങനത്തെ ഒന്നും അതൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
ഉണ്ടാവില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാലോ അല്ലേ?
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞായിരിക്കും.
ഓക്കെ, എന്നാലും ഒരു പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
ആ ഇത് പത്തമ്പത് റുപ്യ മുടക്കേണ്ടില്ല. ഇതിന് മാക്സിമം ഒരു മുപ്പത്തഞ്ച് റുപ്യൊക്കെ മുടക്കിയാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങും.
ഏ വെറും മുപ്പത്തയ്യായിരം റുപ്യ സ്വിഫ്റ്റ് നമുക്ക് കൊണ്ടുപോകാലോ അല്ലേ?
നാല് ലക്ഷത്തിനടുത്ത് നിങ്ങൾ ലോൺ കയറണേ. അതിന് മുന്നേ ചെയ്ത് വന്ന് നാല് ലക്ഷത്തിനടുത്ത് കയറിക്കണോ.
ഏ കേറും. ആ ഓക്കെ, അതുകൊണ്ട് നമ്മ ധൈര്യത്തിൽ പറയണ്ടല്ലേ?
ഇത് പതിനാല് പതിനഞ്ച് പതിനാറ് രജിസ്റ്ററും ഇല്ലേ?
ആ അതാ പറഞ്ഞു.
ചിലപ്പം കയറില്ല, ചിലപ്പോൾ അമ്പത് റുപ്യ വേണ്ടി വരും. നമ്മൾ പറയണത് കറക്റ്റ് പറഞ്ഞു ആ പറഞ്ഞു കൊടുക്കാം.
ആ ഓക്കെ, അത് പലർക്കും പല പ്രൊഫൈലാണല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റാ.
ഷിഫ്റ്റ് ഇത് വി ഡി I തന്നെയാണ്.
ഏ വീട് തന്നെയാണല്ലേ?
വി ഡി I
diesel വണ്ടിന്റെ ചാകരാണല്ലേ? എങ്ങനെ ഡീലറിന്?
നല്ല നല്ല മെക്കാനിക് ഉണ്ട്. ഇതൊക്കെ എന്താ വെച്ചാലേ ഷിഫ്റ്റ് കാരണം കിലോമീറ്റർ ഒന്നല്ല, കറക്റ്റ് അപ്പത്തെ കണ്ടീഷനുള്ള മെക്കാനിക് ഉണ്ടല്ലോ, അതെങ്ങനെ ഉണ്ട് നോക്കിയിട്ടാണ് ശരിക്കും എടുക്കുക.
ആ ആ മെയിനായിട്ട് എടുക്കല്ലേ?
നമ്മളൊക്കെ മെയിനായിട്ട് എഞ്ചിൻ കണ്ടീഷൻ നോക്കുക, വണ്ടി എടുക്കുക.
ഓക്കെ, അത് ആ അതെ അതെ,
സെക്കൻഡ് വണ്ടി അല്ലേ, എല്ലാം നോക്കിയിട്ട് തട്ടുമുട്ടുള്ള കാര്യങ്ങൾ ഒരു റീപ്ലേസ് ഈ വണ്ടി വെക്കൂല കേട്ടോ. ഒന്ന് നാല് ടയർ ഒരേ മാതിരത്തെ കട്ടുള്ള ടയർ തന്നെയാണ്.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ? കട്ട ടയർ ഉണ്ടേനു. പിന്നെ അത് ഓണർഷിപ്പ് എത്ര കൂടെ
ഇത് രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട് ഇതിന്.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ് പിന്നെ ചോദിക്കണ്ട.
അത് കറക്റ്റ് ഞാൻ നോക്കിയിട്ട് പറഞ്ഞിരും. ചിലപ്പോൾ ഒന്നേ കയറാം, ചിലപ്പോൾ രണ്ടേ കയറാം. ഇങ്ങനെ വണ്ടികളിങ്ങനെ വരുമ്പോഴേ മാറുന്നതനുസരിച്ച് ഇങ്ങനെ പറഞ്ഞു.
ആ ഓക്കെ ആ ഓക്കെ, വേറെ മെയിൻ ക്ലാസ് പോകാൻ അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലോ, മാറിയില്ലല്ലോ അല്ലേ?
ഏഹ് ഒന്നുമില്ല, ഒരു ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും മാറില്ല.
ഇന്ത്യയിലും കാര്യങ്ങൾ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
എത്ര നാൾ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെങ്കിൽ
ഇത് നമുക്ക് മൂന്ന് അറുപത്തഞ്ച് നമ്മളെ കയ്യിലിട്ടിയാൽ അതും കൊടുക്കാം.
കൊടുക്കാം. ഇത് വേറെ കുറെ ഉണ്ടാവില്ല, നല്ല വണ്ടി ആയതുകൊണ്ടല്ലേ?
ഇതൊക്കെ ഒരു ഒരു തട്ടുമുട്ടും ഇല്ലാത്ത വണ്ടി കേട്ടോ. ഏത് ഭാഗം കൊണ്ട് ഫ്രണ്ട് ബാക്കോ ഒന്നുകൊണ്ട് ഒരു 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 തട്ടു ഒരു കംപ്ലൈന്റും ഉണ്ടാകാം
കംപ്ലൈന്റ് കാര്യങ്ങളില്ല, അത്ര ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം കിട്ടിയാൽ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
I mean കുറെ ഉണ്ടാവോ?
ഞാൻ പറയണേ നമുക്ക് എന്തെങ്കിലും ചെറിയ അനക്കം ചെയ്ത് കൊടുക്കാൻ കൊടുക്കും.
ഇല്ലല്ലേ? ചെയ്ത് നോക്കും ചെയ്യാലല്ലേ?
കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ കസ്റ്റമർമാരുടെ ഇതുണ്ടല്ലോ, അതിനനുസരിച്ച് ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
ആ ഓക്കെ, ചെറിയ മുടക്കിൽ ഇറക്കി കൂടെ അതൊക്കെ പത്തമ്പത് റുപ്യക്ക് ഇറക്കുക.
ആ ഒരു ഇതൊക്കെ ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ
അൻപതിനായിരം റുപ്യക്ക് മുപ്പതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റുകളല്ലേ? ഓക്കെ, അടുത്ത വണ്ടി അതേമാതിരി വീണ്ടും സ്വിഫ്റ്റ്.
വീണ്ടും ഷിഫ്റ്റ്.
ഇതാണ്ടില്ലേ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ തന്നെ ഉണ്ട്, മോഡലുണ്ട്.
ഏ പതിനാറ് മോളുണ്ട്. ആ നാപ്പത്തേഴ് നാപ്പത്തേഴ് ഫാൻസി നമ്പർ അല്ലേ?
ആ നമുക്ക് നമുക്ക് കിട്ടുമ്പോൾ നമുക്കൊന്നും അതിൽ അറക്കിയോ ചിലപ്പോൾ വില പൈസ കൊടുത്തിട്ടുണ്ടാവും, ഇത് അറക്കിയോല് പൈസ കൊടുത്തിട്ടുണ്ടാവും.
ഇത് ആ ആ നമ്മളങ്ങനെ കൂട്ടണല്ല.
നമുക്കിപ്പോ ആ അങ്ങനെ ഞാൻ ശ്രദ്ധിക്കുമ്പോഴാണ് നമ്പർ പ്ലേറ്റ് നമുക്കൊന്നും.
ആ ആ ഇത് ഓണർഷിപ്പ് എത്ര കൊണ്ടുവന്നാല്?
ഇത് ഓണർഷിപ്പ്, ഇതും സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്.
ഓ ഇതിന് റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, ഒരു റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതൊക്കെ ഈ പറയണൊക്കെ നമ്മൾ ഇല്ലാന്ന് പറഞ്ഞാൽ ഇല്ലാന്ന് തന്നെ കേട്ടോ അതിന്റെ അർത്ഥം.
അതെ അതെ,
അത് ഇനിയിപ്പോ ഇവിടെ വന്നിട്ട് അതുണ്ടല്ലോ ഇതുണ്ടല്ലോ പറയേണ്ട ആവശ്യം വരില്ല.
ആ പറച്ചിലൊന്നും ഇല്ലല്ലോ അല്ലേ?
അല്ല, അങ്ങനത്തെ ഇല്ല.
ഓ തസ്ബിമാല കൊണ്ടല്ലേ ഉള്ളില്. എത്ര വണ്ടിക്കാണ് ചോദിക്കണ്ടെന്നാല്?
ഇത് നമുക്ക് മൂ നാല് എൺപത്തഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക്
എൺപത്തയ്യായിരം റുപ്യ. ഇതും ഏകദേശം ഫൈനൽ റേറ്റ് ആട്ടോ.
ഫൈനൽ ആണല്ലേ?
ഏകദേശം ഫൈനൽ കുറച്ചിട്ടാ പറയണേ.
മാക്സിമം കുറച്ച് നമ്മൾ പറയണ്ടല്ലേ,
നമുക്ക് വെറുതെ കൂട്ടി പറഞ്ഞിട്ട് പിന്നെ അത് വലിയ ഓഫറായിട്ട് ചിലപ്പോൾ കസ്റ്റമർക്ക് തോന്നിയിട്ട് കാര്യമില്ലല്ലോ.
കുറക്കണ്ട പരിപാടി ഇല്ലല്ലോ അല്ലേ? ആ അതെ അതെ, നമ്മള് മാക്സിമം മുട്ടിച്ചാ പറയുന്നുണ്ട്.
കിട്ടേണ്ട വില അങ്ങനെ ഏകദേശം പറഞ്ഞു കൊടുത്താലേ ചെറിയ കണക്കെന്നാലും ചെയ്ത് കൊടുക്കും.
ആ പിന്നെ കുഴപ്പമില്ലല്ലേ, കൊടുക്കും ചെയ്യാലോ അല്ലേ?
നമ്മള് ചെറിയ കണക്കും ചെയ്ത് കൊടുക്കും.
ഇത് കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഇത് ഒന്ന് അഞ്ചെട്ടാണ്. അതൊക്കെ കറക്റ്റ് ഹിസ്റ്ററിയിൽ തന്നെയാണ്.
ഓടിക്കണ്ടല്ലേ?
ഇസ്റ്ററുള്ള തന്നെയാണല്ലേ?
ഹിസ്റ്ററി കറക്റ്റ്.
ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഏകദേശം ഇസ്റ്ററുള്ള വണ്ടി തന്നെയാണല്ലേ?
ഏകദേശം ഹിസ്റ്ററിയുള്ള എല്ലാ വണ്ടികളും തന്നെ.
ഓക്കെ ഓക്കെ എന്നാൽ ഡീസലാണല്ലോ അല്ലേ? ബി ഡി I
ഡീസലാണ്. എഞ്ചിനൊക്കെ സൂപ്പർ എഞ്ചിനാണ് ഇതിൻ്റെ, അടിപൊളി എഞ്ചിനാണ്.
ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ബ്ലൂ കളർ സ്വിഫ്റ്റ്.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് ബി ഡി ഐ ഓപ്ഷൻ.
പതിമൂന്ന് കൊള്ളാം. ആ, ഇതും വി ഡി I ആണല്ലേ? നമ്പർ നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് അറുപത്തൊമ്പത് അല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ വരുന്നത് ഒന്ന് പത്ത് ഒന്ന് പതിനഞ്ച് ഒന്നേകാലിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇതും വരുന്നത്.
ഓടിക്കണ്ട്. അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ, അലവിലൊക്കെ ഉള്ളത്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓണർഷിപ്പ് എത്രയാ കൊടുന്നാല്
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിൽ തന്നെയാണ് ഉള്ളത്.
നിലവിലുള്ള? സെക്കൻഡ് ആയിട്ടുള്ളൂ അല്ലേ?
രണ്ടോ മൂന്നോ ആണോ നോക്കണം, രണ്ടാമത്തേനാണിത്.
ആ, ഉള്ളല്ലേ? കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ആ കറക്റ്റ് വരുന്ന കസ്റ്റമർക്ക് കറക്റ്റ് ഇരുത്തി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുള്ളൂ.
പറഞ്ഞ് മനസ്സിലാക്കി ഉറപ്പെടുത്തി വണ്ടി കൊടുക്കുള്ളൂ.
ഓ, അത് ഇനി വർക്ക്ഷോപ്പിലോ ഇനി ചെക്ക് ചെയ്യണടുത്തോ ഇനി ഒരാളെ കൂട്ടി പോരാനാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം.
അതെ അതെ
ഒരു വർക്ക്ഷോപ്പിൽ അവർ വരുമ്പോൾ ആരെങ്കിലും കൂട്ടി പോരാനാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം.
അതെ അതെ ഇത് നമ്മൾ കാണാത്ത ഒരു കാണും ചെയ്യും.
നമ്മൾ കാണാത്തതിന് പോലെ കണ്ടോട്ടെ, അങ്ങനെ ഇല്ലല്ലോ.
ആ, അതെ അതെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് മൂന്ന് എഴുപതിന് കൊടുക്കാം കൊടുക്കാം നല്ല വണ്ടി, പതിമൂന്ന് വണ്ടി.
മൂന്ന് അയ്മിന് കൊടുക്കാം. അലവിലൊക്കെ ഉള്ള വണ്ടി അല്ലേ? പതിമൂന്ന് മോഡലല്ലേ? ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ആ,
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇതിനൊക്കെ ഈ ഡിസയർ ഈ ലൈന് മുഴുവൻ ഇരുപത് ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
ആ, സ്വിഫ്റ്റുകളും ഡിസൈറുകളൊക്കെ ഇരുപതാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ, ഇരുപത് മൈലേജ് എന്തായാലും ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അടുത്ത വണ്ടി സ്വിഫ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഡിസയർ ആണല്ലോ അല്ലേ? അല്ല, റിറ്റ്സ് ആണല്ലോ അല്ലേ?
റിറ്റ്സ് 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 ഇത് രണ്ടായിരത്തി പതിനാല് വി ഡി ആണ്.
ആ, എങ്ങനെ ഇല്ലേ? പതിനാല് മോളിൽ V D I.
V D I കിലോമീറ്റർ ഒന്ന് ഇരുപതിൻ്റെ അടുത്തിട്ട് ഇത് ഓടിയിട്ടുണ്ട്.
Kilometre കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് ഇത് വന്നിരിക്കുന്നത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് ഇതുള്ളത്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ആ,
ഇതിനെ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. അതൊക്കെ നമ്മളിപ്പോ പരിചയപ്പെട്ട വണ്ടികളൊന്നും റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയില്ലേ?
ഫ്രണ്ട് ഗ്ലാസോ കാര്യങ്ങളോ ഒക്കെ ഒക്കെ ആയിട്ടുണ്ട്. ഓ ഇല്ല, അങ്ങനത്തെ നമ്മൾ എടുക്കണില്ല യാസിൻ ഭായി. അങ്ങനത്തെ ഇത് പുതിയ സീറ്റ് കവറൊക്കെ ചെയ്താട്ടോ, നമ്മൾ ചെയ്തല്ല കേട്ടോ, കസ്റ്റമർ ചെയ്തതന്നെയാണ്.
ചെയ്ത് അടിപൊളിയൊക്കെ ഉണ്ടല്ലേ? ഓ, അടിപൊളിയാക്കി ലെതറിന്റെ കവറൊക്കെ ചെയ്ത് ഉഷാറാക്കി വണ്ടിയില്ലേ?
നമുക്ക് അതുകൊണ്ട് ആ ഒക്കെ ചെയ്തതാണ്. നമ്മൾ നമ്മളൊന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടിൽ നോക്കിയിട്ടുണ്ട്.
ആ, നോക്കിയില്ലല്ലോ അല്ലേ? ഓല് ചെയ്താലും ഉഷാറാക്കി കൊടുത്താൽ തരും.
അത് ഫാമിലി യൂസ് ചെയ്യണം, അങ്ങനത്തെ കണ്ടീഷനിൽ യൂസ് ചെയ്യണ കാരണം.
ആ, അതെ അതെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് മൂന്നര ചോദിക്കണ്ടേ, ചെറിയൊരു അണക്കം ചെയ്തിട്ട് ഇതും കൊടുക്കാം.
ഏ മൂന്നര ലക്ഷം ചോദിച്ചോണ്ട്
പതിനാലേട്ടോ, ആ ഒരു മൂന്ന് നാൽപ്പത്തഞ്ച് ആ ലെവലിലൊക്കെ ആയിട്ടേ അതും ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ ഒരു മൂന്ന് ലക്ഷത്തിനടുത്ത് രണ്ടേ മുക്കാലടുത്ത് ലോണും കയറാൻ.
മാക്സിമം കൊടുക്കും ചെയ്യാലോ അല്ലേ? ഏ മാക്സിമം കയറും.
ആ, ബി ഡി ഓപ്ഷൻ.
ഇത് വീഡിയോ അല്ലേ? ഏ എന്നാലും ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ ഇറക്കാം.
ആ, പത്തമ്പത് രൂപ അറുപത് രൂപ ഉണ്ടെങ്കിൽ.
ഇറക്കാല്ലേ? മാക്സിമം ലോൺ ഉൾപ്പെടെയുള്ള എല്ലാ വണ്ടികളും അല്ലേ?
ആ,
ചെറുവണ്ടികളാണ് ആവശ്യമൊക്കെ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നില്ലേ?
ഓ അത് നമ്മൾ തപ്പി പിടിച്ച് ഉണ്ടാക്കണതാണ് ഇങ്ങനത്തെ ഓരോ വണ്ടികളെ.
സാധാരണക്കാര വണ്ടികള് വണ്ടികളല്ലേ?
തട്ടുമുട്ടലില്ലാത്ത വണ്ടി, പിന്നെ എല്ലാം നോക്കിയിട്ട് എല്ലാം പാടെ ഒത്തു കിട്ടേണ്ട വണ്ടികളെ.
ആ ആ ആ അതേമാതിരി തന്നെ സ്വിഫ്റ്റ് ഉണ്ടല്ലോ, ഒരു ബ്ലാക്ക് കളറ്
ഇത് യാസിൻ ഭായി ഇത് അഡ്വാൻസ് ആക്കിയാണ്, ഒരു കസ്റ്റമർ വന്ന് അഡ്വാൻസ് ആക്കിയാണ്.
അഡ്വാൻസ് ആയ വണ്ടിയാണ്. നമ്മളെ Honda മൈലേജ് രാജാവില്ലേ, Honda അമേസ് എങ്ങനെയില്ലേ?
ആ, അമേസ് ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്, രണ്ടായിരത്തി പതിനാല്.
ഒറിജിനൽ കേരള വണ്ടി. ആ, പതിനാല് മോളിലാണ്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഓപ്ഷന് സ്റ്റിയറിംഗ് വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ ഉള്ള ഓപ്ഷനാണ് വരുന്നത്. വി
ഫോർ ഡോർ പിന്നെ എ സി വർഷനൊക്കെ വരുന്നില്ലേ?
ഒക്കെ ഉണ്ട്.
ഫുൾ ഓപ്ഷൻ അല്ലല്ലോ അതിന്റെ.
ഫുൾ ഓപ്ഷൻ അല്ല, ഫുൾ ഓപ്ഷൻ അലവിയിൽ വരുന്നുണ്ട്, അലവിലുള്ളത് അതിന്റെ നേരെ മുകളിലുള്ള ഓപ്ഷൻ കയറാം.
ആ, ഫുൾ ഓപ്ഷൻ അലവിലുണ്ട്, അലവിലില്ലല്ലോ അല്ലേ? ആ, ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ വരുന്നത് ഒരു ഒന്നേകാലിന്റെ അടുത്തിട്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
അമേസ് ഒന്നും ഓടിച്ചിട്ട് ഒരു പ്രശ്നമില്ല.
ഇല്ലല്ലോ അല്ലേ? നല്ല ഓട്ടം, നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി, വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ ഉള്ള അമേസ് കേട്ടോ.
ഒറിജിനൽ കേരള വണ്ടി. ആ, ഓക്കെ.
ഇത് ഓണർഷിപ്പ് എത്ര കൊണ്ടുവന്നാല്?
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് തന്നെയാണ് ഉള്ളൂ.
ആ നിലവിലുള്ളത്.
അത് കറക്റ്റ് ഞാൻ കസ്റ്റമർ വേണ്ടി ഇതൊക്കെ ഒക്കപ്പാടെ നമ്മളെ മൈൻഡിൽ നിൽക്കാത്തതുകൊണ്ടാണ്.
ആ ഓക്കെ, എന്നാലും വരുമ്പോ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ പറഞ്ഞു.
ഇതിന് റീപ്ലേസ് ഉണ്ടോ എന്നാല്?
എങ്ങനെ കേട്ടില്ല?
റീപ്ലേസ് ഉണ്ടോ?
ആ റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അല്ലല്ലോ, ഒന്നുമില്ല. ശരി പറഞ്ഞു.
എത്ര എന്നാലും നമ്മൾ ചോദിക്കേണ്ട റേറ്റ് ഇതിന്?
ഇത് നമുക്കൊരു മൂന്ന് തൊണ്ണൂറ് കിട്ടിയാലേ
ആ എത്ര മോളിലാണ്?
രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ കേരള വണ്ടിയാ.
ഏ പതിനാല് മോളില് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കുറച്ച് കേരള വണ്ടി കൊടുക്കാലോ അല്ലേ?
ആ ലോൺ ലോൺ മാക്സിമം ചെയ്തും കൊടുക്കാം.
ഗ്ലാസ് മാക്സിമം ലോണും കയറും. ഗ്ലാസിന് പൊട്ടുണ്ടല്ലേ?
ചെറിയൊരു പൊട്ടുണ്ട്. ആ പൊട്ടുള്ളത് നമ്മൾ മാറ്റാതെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാലേ റീപ്ലേസ് അല്ല, ചെറിയ എന്തോ വീണാണ്, നമുക്ക് മാണെങ്കിൽ മാറ്റി കൊടുക്കും ചെയ്യാം.
ആ ജെനുവിനിറ്റി വെച്ചാണ് കൊടുക്കും ചെയ്യാലോ അല്ലേ? ഒരു പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
അവർക്ക് അല്ല, ഇത് ഇത് റീപ്ലേസ് ആയി വേറെ ഒരു കണക്ക് കൂട്ടരുതേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ഓക്കെ. വന്നിട്ട് ആവശ്യക്കാർ തന്നെയാണ് മാറ്റി കൊടുക്കും ചെയ്യാറ്, കൊടുക്കും ചെയ്യാലോ അല്ലേ?
അത് നമുക്ക് മാറ്റി കൊടുത്തിട്ടേ ചെയ്യണം.
ഇതുമാരെ പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
പത്തമ്പത് റുപ്യക്ക് ഇല്ല, കുറച്ചെന്തെങ്കിലും കൂട്ടേണ്ടി വരും.
കൂട്ടണല്ലേ. ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇത് മൈലേജിന്റെ രാജാവനല്ലത്.
ആ ഇരുപതിന് വേറെ എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ കിട്ടും. നമ്മൾ ഇരുപതേ ഏൽക്കുള്ളൂ, എല്ലാത്തിനും ഇരുപതേ ഏൽക്കുള്ളൂ.
കിട്ടുമല്ലോ അല്ലേ? ആ അതെ, നമ്മള് കൊറേ കൂട്ടി പറയണില്ല.
ഞാൻ കൂട്ടി പറഞ്ഞില്ല.
ആ അതാറുണ്ട്. പിന്നെ അടുത്ത സണ്ണിന്റെ രാജാക്കന്മാരാണ്, ഫുള്ള് സണ്ണികളാണല്ലേ.
സണ്ണി ആ
ഇതാണ്ടില്ലേ ഈ സണ്ണി
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാ.
പന്ത്രണ്ട് മോളോ?
ആ ഇത് X L option.
ആ option X L ആണ് ഓപ്ഷൻ പറ്റില്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയാണ്.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ഞാനൊരു ഞാനൊരു പാർട്ടിക്ക് എടുത്തു കൊടുത്ത വണ്ടി തന്നെയാണ് ഇതിന്റെ മുന്നേ.
വേറെ
നമ്മളെ നമ്മളെടുത്ത് തന്നെ വണ്ടിയാണ്.
എടുത്തോട്ട് വണ്ടി തന്നെയാണ്. ആ ആ
നാൽപ്പത്തെട്ടായിരം കിലോമീറ്ററിന് എടുത്തു കൊടുത്ത വണ്ടിയുണ്ട്.
ആ
ഇതിപ്പോ എൺപത്തിനാലായിട്ടുണ്ട് ഇപ്പൊ.
ഓക്കെ, അപ്പൊ ജനുവിറ്റി പറയാൻ നമുക്ക്.
ആ ജനുവിറ്റി പറയാം.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
അത് ഒറിജിനൽ കേരള വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
ഒറിജിനൽ കേരള വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പ് ആണ് അല്ലേ? വേറെ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
ഏ ഒന്നുമില്ല ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
അതൊക്കെ നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ പറഞ്ഞു.
എത്ര വണ്ടിക്കെന്നാ ചോദിക്കണ്ട്?
ഇത് നമുക്ക് മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം ഫൈനലി
ഏഹ് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തിന് കൊടുക്കാം.
കൊടുക്കാം.
ഞാൻ കൊറയാൻ തീരാന്നുണ്ടാവില്ല.
ആ ഇല്ല,
ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ തിമ്മല് രണ്ട് ലക്ഷം എന്തായാലും കയറും.
ആ
ചിലപ്പോ രണ്ട് രണ്ടേകാല് വരെ കയറാൻ ചാൻസ് ഉണ്ട്.
എന്തായാലും പ്രൊഫൈലാ നോക്കി പറയണ്ടല്ലേ?
ആ
ഒരു ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം, നല്ല പ്രൊഫൈലാണെങ്കിൽ.
ആ ഒരു ലക്ഷം റുപ്യ ഇറക്കാം.
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇരുപത് ഗ്യാരണ്ടി.
ഏ ധൈര്യമായിട്ട് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ ഓ ആ വെക്ക വെക്കാം.
ഫുൾ പക്ക പക്ക വണ്ടി. അടുത്ത വണ്ടി വീണ്ടും സണ്ണില്ലേ?
ആ
വീണ്ടും സടാ വണ്ടികള്. ആയിരത്തി രണ്ടാണ് ഫാൻസി നമ്പർ വരുന്നില്ലേ?
ആ ഫാൻസി നമ്പർ ഫാൻസി നമ്പർ ഒന്നും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യില്ല കേട്ടോ.
അപ്പൊ എങ്ങനെ അത് ഇല്ലല്ലേ? അതിന് വിലയും കൂട്ടൂല, ഒന്നും കൂട്ടൂല.
ഓ ഒന്നുമില്ല, അതൊന്നും വേണ്ട നമുക്ക് വണ്ടിൻ്റെ.
<laughs> ഞാൻ ഇല്ലേ ഞാൻ ഇല്ലേ?
ഏ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടായിരുന്നു, എക്സ് എൽ ഓപ്ഷൻ കേട്ടോ.
ആ പന്ത്രണ്ട് മോളില് എക്സ് എൽ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളല്ലേ?
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്. നല്ല മെക്കാനിക്കാണ് യാസിൻ ഭായി ഇതൊക്കെ.
അല്ല അടിപൊളിയാണല്ലേ?
അത് അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അലിയിലെ കർഷക ചെയ്താണല്ലേ?
ആ ലെതർ ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ചെറിയ കഴുകാത്ത എന്തെങ്കിലും പൊടി ഉണ്ടെങ്കിൽ അത്ര ഉണ്ടാവുള്ളൂ.
പൊടിപ്പരിപാടി ഉണ്ട്, അതൊന്ന് ക്ലിയർ ആക്കി കൊടുക്കും നമ്മള്.
ആ അത് അത് പോളിഷിങ് കഴിഞ്ഞിട്ട് ഇറക്കി കൊടുക്കുള്ളൂ വണ്ടി.
പൊളിച്ച് ചെയ്യാണ്ടല്ലേ?
ആ പോളിഷിങ് ഇറക്കിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കി കൊടുക്കുള്ളൂ വണ്ടി.
ആ ആ എന്തായാലും ആവശ്യക്കാർ വന്നു കഴിഞ്ഞാല്
നല്ല മെക്കാനിക്, അത് കറക്റ്റ് മെക്കാനിക്കാ. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടികളാണ് തന്നെ.
ആ മെക്കാനിക്കൽ ഉഷാറാണല്ലോ അല്ലേ?
നല്ല മെക്കാനിക്കാ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
എങ്ങനെ കിലോമീറ്റർ ഒന്ന് പത്ത് ഒന്ന് പതിനഞ്ച് ആ ലെവലൊക്കെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
ഓടിയുണ്ട്.
ആ
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടോ?
ഞാൻ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഓ ഒക്കെ പറഞ്ഞു കൊടുക്കാം.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ? അതും ഫാൻസി നമ്പർ. എത്ര ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് എന്തും ഇപ്പൊ ഈ പറഞ്ഞ മാതിരി മൂന്ന് പതിനഞ്ച് ആ ലെവലിൽ കിട്ടിയത് മൂന്ന് പത്ത് ആ ഫൈനലായിട്ട് ഒരു പത്ത് രൂപ പത്തിന് ഫൈനലായി കൊടുക്കും ചെയ്യാം.
ആ എന്തായാലും കൊടുക്കാം. ഏ മൂന്നേ പത്തിന് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ ഇതിന്മേൽ രണ്ട് റുപ്യ എന്തായാലും ലോൺ കയറും.
ഏ മാക്സിമം കയറും.
ലോ ലോൺ കയറും.
എന്തായാലും ഉറപ്പേര് മേലെ വേണം.
ഉറുപ്പിന്റെ മേലക്ക് എന്തായാലും വേണം. ആ ഉറുപ്പിന്റെ ലെവലിലൊക്കെ ആണെങ്കിൽ മാക്സിമം ചിലപ്പോൾ രണ്ടേക്കാൽ വരെ ലോൺ കൊടുക്കാൻ കഴിയും കൊടുക്കാൻ കഴിയും.
വണ്ടി വണ്ടി ഏ മാക്സിമം കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. അതാ ഡീസലാ മാത്രം മൈലേജ് ഉണ്ട്?
ഡീസൽ ഇരുപത് ഗ്യാരണ്ടി.
ആ എന്തായാലും കിട്ടും.
സണ്ണി എല്ലാം അതിലെ ഗ്യാരണ്ടികളായിട്ടാണ്.
ആ ലെവലിലെ കിട്ടുന്നുണ്ട് അല്ലേ?
അതിന് കൂടുതലാണ് കിട്ടുക, കുറയില്ല. എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മൾ അത്ര എഞ്ചിൻ നോക്കിയെടുക്കണതാണ്.
കുറയില്ലല്ലോ അല്ലേ?
ഇതിനൊക്കെ മെക്കാനിക്കലാണ് നമ്മൾ മെയിനായിട്ട് നോക്കുക.
മെയിൻ ആയിട്ടില്ലേ? മെക്കാനിക് ഉഷാറാണ് എടുക്കും നോക്കണല്ലേ?
അത് കറക്റ്റ് എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞിട്ട് ഈ വണ്ടിയൊക്കെ നമ്മൾ ഏറ്റെടുക്കണുള്ളൂ.
എടുക്കണല്ലോ അല്ലേ?
അല്ലെങ്കിൽ നമ്മളും കോയങ്ങാണ് തരും.
ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും സണ്ണിയാണ്. പതിനാറ് പത്ത് നമ്പർ തന്നെ ഇതാ ഡീലറിന്.
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിനാണ്.
ആ എക്സ്ട്രാ ആണല്ലേ?
ഇത് എക്സ് ബി ആണ്. ആ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി.
ആ ഓക്കെ
ഓളി കൺട്രോളൊക്കെ എക്സ് എല്ലിന് എല്ലാത്തിനും ഉണ്ടാവും.
ഉണ്ടോ? ഓക്കെ വരുന്നാണല്ലേ?
ഇതിന് ബട്ടൺ സ്റ്റാർട്ട് എക്സ്ട്രാ എക്സ്ട്രാ വരും.
ഇത് ടയറൊക്കെ ആ ടയറൊക്കെ അരിമുത്തൻ ടയറുണ്ടല്ലോ,
കമ്പനി കമ്പനി അലവിലേക്കാരം വരിക. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. നിക്ലിങ്ങുള്ള ഇതേകാരം വരിക, അങ്ങനത്തെ ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടാവുമല്ലോ അല്ലേ? ഇത് കിലോമീറ്റർ ഓടിക്കണ്ട്?
കിലോമീറ്റർ ഇത് ഒന്നേ ഇരുപത് ഒന്നേ പതിനഞ്ച് ആ ലെവലിൽ തന്നെയാണ് ഇത് ഓടിക്കണേ. ഒക്കെ ആ ഏകദേശം ആ ലെവലിൽ തന്നെയാണ് ഓടിക്കണേ.
എന്തായാലും ഓടിക്കണ്ട് ഓടിക്കണ്ടല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
ആ ഒന്നേക്കാലിന്റെ ഉള്ളില് അതന്നെ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് എത്ര കണ്ടോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തേനാണ്.
ഇവിടുത്തെ ഏകദേശം വണ്ടികളൊക്കെ ഒന്ന് രണ്ട് ആ ലെവലിലാണല്ലേ?
ആ നമ്മളത് തപ്പണുണ്ട് അതിനിടയിൽ കൂടെ.
ഏ
ഓണർഷിപ്പ് കൂടുതലായിട്ട് എല്ലാം മാണ്ടച്ചിട്ട് അത് നമ്മൾ അല്ലാതെ തപ്പി നടക്കേണ്ടത്.
ആ ഓക്കെ. അങ്ങനെ നടക്കണേ.
അതൊക്കെ കസ്റ്റമറെ കയ്യിൽ നിന്ന് പോയി എടുക്കണതാണ്, അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് എടുക്കണല്ല.
ആ ഓക്കെ. എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് ഫൈനലായിട്ട് മൂന്ന് പതിനഞ്ചിന് ഇതും ആ റേറ്റിന് ഒക്കെ ഒക്കെ റേറ്റിന് അതിൽ കുറഞ്ഞുകൊണ്ട് കേട്ടോ.
ഏ ആ റേറ്റ് തന്നെ. സണ്ണികളൊക്കെ റേറ്റ് തന്നെ അല്ലേ? ഓക്കെ.
ഞാൻ ഇതൊക്കെ അതിലും കുറഞ്ഞാണ്.
ഈ സണ്ണിയൊക്കെ കുറഞ്ഞാണ് പരിചയപ്പെടാണ്ടല്ലേ?
ആ ഇത് അതിലും കുറഞ്ഞാണ്. അത് അത് അതിലും ഇത് നമ്പറായ വണ്ടിയാണ്.
ആ ഓക്കെ. നമ്പർ ഓക്കെ. എത്ര ലോണൊക്കെ വരും? അതേപോലെ തന്നെ
ആ ഇതിന്മേലെ പത്തായിരം രൂപ പതിനഞ്ചായിരം രൂപ ഏറെ കിട്ടും ഇതിന്മേലെ ലോൺ എക്സ് ബി ആയതുകൊണ്ട്.
ഏറെ കിട്ടും. ആ ഓക്കെ.
അല്ല ആ ലെവലിൽ തന്നെ തന്നാലും മതി.
ഒരു പത്തൊമ്പത് റുപ്യ തൊണ്ണൂറ് റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം.
ആ ആ ലെവലിൽ ഇറക്കാം.
ഇതൊക്കെ കേരള വണ്ടിയല്ലേ? ഒറിജിനൽ കേരള വണ്ടിയല്ലേ
ഒറിജിനൽ കേരള വണ്ടി. അതിൽ ഒരു വണ്ടി ഈ വണ്ടി മാത്രമാണ് നമ്പർ ആയതുള്ളത്. അതും
ഈ സണ്ണില്ലേ? ഓക്കെ. അപ്പൊ ഇനി ഇതെങ്ങനെ ഡീറ്റെയിൽ വരുന്നല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിനാണ്.
ആ പന്ത്രണ്ട് തന്നെ Excel ആണ്.
X L option X L option.
Okay. Kilometre
Kilometre വരുന്നത് ഒന്നരൻ്റെ അടുത്താണ്. ഒന്ന് ആ ഞാൻ ഗ്യാരണ്ടിങ്ങോട് ഏൽക്കൂല.
കിലോമീറ്റർ ഓടിയുണ്ട് ഏൽക്കൂല. ആ അത് ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ആ നമുക്ക് നമ്പറായ വണ്ടി ആകുമ്പോഴേ നല്ല എഞ്ചിൻ വർക്കിംഗ് ആട്ടോ.
ഏ ഫുൾ പക്കാണല്ലേ?
കറക്റ്റ് ആ ലൈഫ് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റുന്ന എഞ്ചിൻ വർക്കിംഗ് ആണ്. നല്ല എഞ്ചിൻ നോക്കിയിട്ടേ കിട്ടിയപ്പം നമ്മൾ ഒരുവിധം നമ്പറായ വണ്ടി ആ ഒക്കെ നല്ല നല്ല വർക്കിംഗ് നോക്കിയിട്ടേ നമ്മളെ കൂടെ അത് നോക്കാനും അറിയണ ആൾക്കാർ ഇതിന്റെ കൂടെ ബാക്കിൽ നടക്കണുണ്ട്.
ആ ഉഷാറാണ്. എഞ്ചിൻ കണ്ടീഷൻ നോക്കി എടുക്കുന്നതാണല്ലേ? ഓക്കെ. എഞ്ചിനും കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഉണ്ടാവും. ഓക്കെ. ഇത് കിലോമീറ്ററിന്റെ കാര്യം പറയില്ലല്ലോ.
കിലോമീറ്റർ ഒന്നരന്റെ ലെവലിലാണ് ഇത് ഓടി കിടക്കുന്നത്.
ആ ചെലപ്പോ അത്
ചിലപ്പോൾ അത് ജെനുവിൻ ആവാം. പക്ഷെ ഇതിന്റെ വർക്കിംഗ് കണ്ടിട്ട് നമുക്ക് ജെനുവിൻ അതൊന്നും ഏൽക്കണ്ട. ഏ വേണ്ട.
ഏർക്കാണല്ലോ അല്ലേ? ഓക്കെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ആ വിലക്ക് കൊടുക്കും ചെയ്യാം. ഒരു രണ്ടര ലക്ഷം രൂപ നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കും.
ആ ആ രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം. മറ്റേ മൂന്ന് സംതിങ് പറഞ്ഞാൽ ഇത് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാമല്ലേ?
രണ്ടര ലക്ഷം രൂപ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഉപയോഗിക്കേ, ചെറിയ ആവശ്യങ്ങൾക്കാണെങ്കിൽ നിൽക്കാതെ ഉപയോഗിക്കും ചെയ്യാം.
ഉപയോഗിക്കുന്ന നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
എത്ര ലോങ് ഓടും ചെയ്യാം, ഒരു പ്രശ്നം വരില്ല. കറക്റ്റ് സർവീസ് നോക്കണം, അത്ര തന്നെ ഉള്ളൂ.
അതാണ് മെയിൻ ആയിട്ടില്ലേ? ഡീസലിന്റെ കാലമല്ല ഉള്ളല്ലേ?
ആ ഓയിൽ ഓയിൽ ഫിൽറ്റർ ഇതൊക്കെ ഇങ്ങനെ മാറ്റി കൊടുത്ത് ഓടുകയാണെങ്കിൽ ഒരു കുഴപ്പം വരാൻ ശരി, ഒരു കുഴപ്പമില്ല.
ഉഷാറായിട്ട് പോകും. അത്ര മാക്സിമം ഒരു പത്തൊമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
ആ കറക്കാം.
ആ പത്തൊമ്പത് റുപ്യ വണ്ടി ഇറക്കാമല്ലേ?
ഒരു രണ്ട് റുപ്യേൻ്റെ അടുത്ത് തന്നെ ഇപ്പൊ ഇതിന്മേൽ ലോൺ കയറും.
മാക്സിമം കയറുമല്ലോ അല്ലേ?
കയറും.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ വീണ്ടും സണ്ണില്ലേ?
സണ്ണി.
അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിനാണ്.
ആ
ഇത് ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരളാണത്.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എന്നാലേ
ഇത് കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നേകാല് ഒന്നരൻ്റെ ഉള്ളിലായിട്ടാണ് ഇത് വന്നിരിക്കണേ. ആ ടയറും കാര്യങ്ങളൊക്കെ.
ഓടിക്കുന്നുണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓ കരിമുത്തൻ ടയറുണ്ട് ഫ്രണ്ട്. ബാക്ക് പിന്നെ കുറച്ച് കമ്മി ഉണ്ടല്ലോ അല്ലേ?
ആ ബാക്കിൽ ലേശൊരു കമ്മിയുണ്ട്.
ഓക്കെ. ഇത് കിലോമീറ്റർ എത്ര തന്നെ? ഒന്ന്
കിലോ ഒന്നേകാൽ ടു ഒന്നരൻ്റെ ഉള്ളിലാണ് ഇത് ഓടിക്കണത്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര എന്നാലേ?
ഒന്നേ മുപ്പത്തി ഒന്നേ മുപ്പത്തിനാല് അങ്ങനെ എന്തൊക്കെയാണിത്. ഒന്ന് കറക്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ചവിട്ടി തിരിച്ചു നോക്കുന്ന വേണ്ടി വരും.
ആ ഓക്കെ ഓക്കെ.
ഏഹ് ഓ ഒക്കെ കാണിച്ചെടുത്തിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും.
എന്തായാലും വലിയ കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ഇനി വിളിക്കുന്നവർക്ക് നമ്മൾ അപ്പം തന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ ഓക്കെ
എന്നിട്ട് പറ്റുകയാണെങ്കിൽ വന്നാൽ മതി.
ഓക്കെ.
ആ ഈ ഒരു ഇതിലാ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഹലോ, ഓണർഷിപ്പ് വന്നിരിക്കണത് മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിരിക്കണത്.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
ആ മീൻ്റെ ഞാൻ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ? മേജർ പരിപാടി ഒന്നും ഇല്ല. എത്ര വണ്ടി വണ്ടിക്ക് ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഫൈനൽ യാസിം ഭായി രണ്ട് എം ബിന് കൊടുക്കാം.
ആ
ഫൈനൽ എം X L തന്നെയാണ് ഇത് ഓപ്ഷനും.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് original option X V X L ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
X L X L X L X L Kerala വണ്ടിയാണ്, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതിൽ ഈ ഒരു ഇത് മാത്രമുള്ളത് നമ്പറായത് ഓരോ സണ്ണി, ബാക്കി കേരളമാണ്.
ഒരു സണ്ണി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കേരള വണ്ടിയാണ് അല്ലേ? അത്ര ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ ഒന്നുമില്ല, നമ്മൾ എഞ്ചിനെ ഗ്യാരണ്ടി ഏറ്റവുള്ളൂ.
റീപ്ലേസ് ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി അല്ലേ?
നമ്മള് നോക്കി നോക്കിയിട്ടാണെങ്കിൽ ഒരു വർക്ക്ഷോപ്പിലായിട്ട് വന്ന് ചെക്ക് ചെയ്ത് നോക്കിയോട്ടെ, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല.
ആ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുത്താ മതി.
ഫുള്ള് നോക്കിയിട്ട് എടുത്താൽ മതി. അത് വരുമ്പോൾ ഒരാൾ വർക്ക്ഷോപ്പിലെ കൂടെ ഉള്ളത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്.
ആ ആ അതാ പറഞ്ഞത്.
അതെന്താ വെച്ചാൽ നമുക്ക് ആ ടെൻഷൻ കുറെ കുറയണേ. നമ്മൾ നോക്കി വേറെ കാലം, ഓല് നോക്കി വേറെ കാലം, ഓല് ഓലെ അഭിപ്രായം പറഞ്ഞിട്ട് യഥാർത്ഥം പറഞ്ഞ ആൾക്കാരാവണം.
ആ അതെ അതെ ആ അതെ അതെ
അപ്പൊ നമ്മളും പറഞ്ഞ മാതിരി വരുന്ന ആൾക്കാരും യഥാർത്ഥം പറഞ്ഞ ആൾക്കാരാവണം.
ആ അതെ അല്ല അതത്രേ ഉള്ളൂ. ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.